നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അയാക്സിന് മേൽ Chelsea ഗോൾ വർഷം നടത്തി. അവരുടെ ചെറുപ്പക്കാരായ താരങ്ങൾ, പയ്യന്മാർ നിരനിരയായി വന്ന് ഗോളടിച്ചു പോകുന്ന കാഴ്ച. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിക്കായിട്ട് ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഈ കളിക്കിടയിൽ തന്നെ രണ്ട് തവണ മാറി മറിഞ്ഞു. ഒടുവിൽ ഇപ്പോൾ ആ റെക്കോർഡ് ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estêvão Willian സ്വന്തം. കളിയിൽ ആദ്യം ആ റെക്കോർഡ് ഇട്ടത് മാർഗുയിയാണ്. അവന് പത്തൊമ്പത് വയസ്സാണ്. രണ്ടായിരത്തി ആറ് ജനുവരി നാലിലാണ് അവൻ്റെ ജനനം. പിന്നാലെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ആ റെക്കോർഡ് Estêvão സ്വന്തമാക്കുന്നു. എസ്റ്റവായോക്ക് പതിനെട്ട് വയസ്സാണ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് അവൻ്റെ ജനനം. അപ്പോൾ അതിനിടക്ക് അവസാനം വന്നുകൊണ്ട് ആ റെക്കോർഡിനിടയിൽ ഒരാൾ കൂടി കയറി. ടാരിക് ജോർജ് അവസാനം ഗോളടിക്കുമ്പോൾ പത്തൊമ്പത് വയസ്സ് ആണ് ഇപ്പോൾ ആ താരത്തിനുള്ളത്. ഫെബ്രുവരി നാല് രണ്ടായിരത്തി ആറിലാണ് അവൻ്റെ ജനനം. അപ്പോൾ ഒരു മാസത്തിൻ്റെ ഒരു വ്യത്യാസമുണ്ട് മാർഗുയിയേക്കാൾ. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ജോർജാണ്. ഏതായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് അവിടെ സംഭവിച്ചത്. ഇങ്ങനെ അഞ്ച് ഒന്നിൻ്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു Chelsea. മൂന്ന് പെനാൽറ്റികൾ കണ്ട മത്സരമാണ്. Enzo Fernandes പെനാൽറ്റിയിലൂടെ ഗോളടിച്ചു, Estêvão Willian പെനാൽറ്റിയിലൂടെ ഗോളടിച്ചു. അയാക്സിന് വേണ്ടി വെഗോസ്റ്റും പെനാൽറ്റിയിലൂടെയാണ് ഗോൾ കണ്ടെത്തിയത്. Chelsea യുടെ മൈതാനത്ത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മാർഗോയി, ഗിറ്റൻസ്, Estêvão, ബുണനാറ്റെ എന്നിവരൊക്കെയാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് വെഗോസ്റ്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അയാക്സ് കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ പതിനെട്ടാമത്തെ മിനിറ്റിൽ മാർഗുയി ഗോളടിച്ചു. അങ്ങനെ റെക്കോർഡ് അവൻ സ്വന്തമാക്കിയിരുന്നു. പിന്നെ ഇരുപത്തി ഏഴാമത്തെ മിനിറ്റിൽ കൈസേഡയുടെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ടേ പൂജ്യത്തിന് Chelsea മുന്നിലായതാണ്. വെഗോസ്റ്റ് മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഒരു ഗോള് അയാക്സിന് വേണ്ടി മടക്കിയടിച്ചെങ്കിലും Enzo Fernandes നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിലും പിന്നാലെ Estêvão വില്യനും പെനാൽറ്റി ഗോളുകൾ നേടിയതോടുകൂടി കളി നാല് ഒന്ന് ലീഡിലേക്ക് Chelsea കൊണ്ടുപോയി. റെക്കോർഡ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന Chelsea യുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കി Estêvão. അതിനുശേഷം ടാഴിക് ജോർജിന്റെ ഗോൾ കൂടി രണ്ടാം പകുതിയിൽ വന്നപ്പോൾ അഞ്ചേ ഒന്നിന്റെ വമ്പൻ വിജയം തന്നെ Chelsea സ്വന്തമാക്കിയിരിക്കുന്നു. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ രണ്ട് വിജയവും ഒരു തോൽവിയുമായിട്ട് ആറ് പോയിന്റോടെ Chelsea പതിനൊന്നാം സ്ഥാനത്താണ്. അതേസമയം അയാക്സ് മൂന്ന് കളികൾ മൂന്നും പൊട്ടി മുപ്പത്തിയാറാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.